ഹരേ കൃഷ്ണ. ഒരിക്കൽ കൃഷ്ണനും അർജുനനും തമ്മിൽ ഒരു യുദ്ധം നടന്നിരുന്നു. അതിൻ്റെ കഥ അറിയാമോ? ഇല്ലെങ്കിൽ നമുക്ക് കേൾക്കാം. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തായ സ്നേഹബന്ധമാണ് കൃഷ്ണാർജുനന്മാർ തമ്മിലുണ്ടായിരുന്നത്. അർജുനനെ യുദ്ധങ്ങളിൽ വിജയശ്രീലാളിതനാക്കുന്നതിൽ ശ്രീകൃഷ്ണൻ എന്നും പ്രധാന പങ്കുവഹിച്ചിരുന്നു. എന്നാൽ കൃഷ്ണാർജുനന്മാർ തമ്മിൽ ഒരു യുദ്ധം നടന്നിരുന്നതായി പുരാണങ്ങളിൽ കാണാം. മാന്ധാവിൻ്റെ വംശത്തിൽ പണ്ട് സത്യവ്രതൻ എന്നൊരു രാജകുമാരൻ പിറന്നു. യുവാവായ സത്യവ്രതൻ വില്ലാളി വീരനും പരാക്രമിയുമായിരുന്നു. ഒരിക്കൽ ഒരു ബ്രാഹ്മണന്റെ കല്യാണ പന്തലിൽ കയറി സത്യവ്രതൻ വധുവിനെ തട്ടിക്കൊണ്ടുപോയി. വിവരം അറിഞ്ഞ സത്യവ്രതന്റെ പിതാവായ അരുണൻ കുപിതനായി. അദ്ദേഹം മകനെ രാജ്യത്ത് നിന്നും നിഷ്കാസനം ചെയ്തു. രാജാവ് പുത്രനെ നാട്ടിൽ നിന്നും ആട്ടിപ്പായിച്ചതോടെ രാജ്യത്ത് അനർത്ഥങ്ങളും കണ്ടു തുടങ്ങി. രാജ്യത്ത് കടുത്ത വരൾച്ച അനുഭവപ്പെട്ടു. ഭക്ഷണപാനീയങ്ങൾ ലഭിക്കാതെ ജനങ്ങൾ വലഞ്ഞു. ഇക്കാലത്ത് അരുണരാജ്യത്ത് വിശ്വാമിത്ര മഹർഷിയുടെ പത്നിയും സന്താനങ്ങളും വസിക്കുകയായിരുന്നു. മഹർഷി കൗശികി നദീതീരത്ത് തപസ്സിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അനാവൃഷ്ടിയും ദാരിദ്ര്യവും വിശ്വാമിത്ര കുടുംബത്തെയും ബാധിച്ചു. അവരുടെ സന്താനങ്ങൾ ആഹാരം കിട്ടാതെ അവശരായിത്തീർന്നു. കുട്ടികളുടെ ദൈന്യത നിറഞ്ഞ മുഖം കണ്ട വിശ്വാമിത്ര പത്നി ദുഃഖിതയായി. എല്ലാ സന്താനങ്ങളെയും ഒരുമിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്നതാണോ അവരിൽ ഒരാളെ മാത്രം നഷ്ടപ്പെടുന്നതാണോ നല്ലത്? അപുത്ര ദുഃഖത്തേക്കാൾ മെച്ചം ഒരുവനെ മാത്രം നഷ്ടപ്പെടുന്നത് തന്നെ. നഷ്ടപ്പെടുന്ന ഒരുവനിലൂടെ മറ്റുള്ളവരുടെ ജീവൻ തിരിച്ചു കിട്ടുമല്ലോ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തൻ്റെ പുത്രന്മാരിൽ ഒരാളെ വിൽക്കാൻ വിശ്വാമിത്ര പത്നി തീരുമാനിച്ചു. അവർ ഒരു കുട്ടിയുടെ കഴുത്തിൽ ദർഭ കൊണ്ട് വിരിച്ച ഒരു കയർ കൊണ്ട് കുടുക്കിട്ട് ചന്തയിലേക്ക് കൊണ്ടുപോയി. വഴിനീളെ ബാലനും മാതാവും കരഞ്ഞുകൊണ്ടിരുന്നു. സത്യവ്രതൻ ഈ കാഴ്ച കണ്ടു. അദ്ദേഹം വിശ്വാമിത്ര പത്നിയെ സമീപിച്ച് അന്വേഷിച്ചു, ഭവതി ആരാണ്? എന്തിനാണ് ഈ ബാലനെ കഴുത്തിൽ കയറിട്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇത്രയധികം വ്യസനിക്കുന്നത്? പറഞ്ഞാലും. മകനെ, ഞാൻ ഹതഭാഗ്യയായ ഒരമ്മയാണ്. ഞാൻ മാത്രമല്ല, അരുണരാജ്യത്തെ ഓരോ വ്യക്തിയും ഇന്ന് എന്നെപ്പോലെ ദുഃഖിക്കുന്നവരാണ്. അനാവൃഷ്ടിയാൽ രാജ്യം നശിച്ചു കഴിഞ്ഞു. വിശന്നു വിലപിക്കുന്ന സന്താനങ്ങളെ എത്ര നേരമാണ് കണ്ടു നിൽക്കാനാവുക? എൻ്റെ പുത്രന്മാരിൽ ഒരുവനാണിത്. ഇവനെ വിറ്റുകിട്ടുന്ന പണം കൊണ്ട് മറ്റു പുത്രന്മാർക്ക് ഭക്ഷണം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വിശ്വാമിത്രപത്നി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ വർത്തമാനം സത്യവ്രതന്റെ കരളലിയിച്ചു. അവൻ പറഞ്ഞു, ഭവതി ഈ പാപം ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ കുടുംബ സംരക്ഷണം ഞാൻ ഇന്നു മുതൽ ഏറ്റെടുക്കുന്നു. എന്നും നിങ്ങൾക്കാവശ്യമുള്ള ആഹാരം ഞാൻ എത്തിക്കാം. ഇത് കേട്ട് വിശ്വാമിത്ര പത്നി സത്യവ്രതന് നന്ദി പറഞ്ഞുകൊണ്ട് മകന്റെ കഴുത്തിൽ നിന്നും കയർ അഴിച്ചെടുത്തു. ഗളം, അതായത് കഴുത്ത്, കഴുത്തിൽ ബന്ധിച്ചവൻ എന്ന അർത്ഥത്തിൽ ആ കുട്ടിക്ക് അന്നു മുതൽ ഗാളവൻ എന്ന പേരുണ്ടായി. ഗാലവൻ വളർന്ന് യുവാവായി തീർന്നു. ഒരിക്കൽ ഗാലവൻ സന്ധ്യാവന്ദനം ചെയ്യുകയായിരുന്നു. അപ്പോൾ ആകാശത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഗന്ധർവ രാജാവ് ചിത്രസേനൻ താഴേക്ക് താമ്പൂലം വിസർജിച്ചു. ഇത് പ്രാർത്ഥനാനിരതനായി നിൽക്കുന്ന ഗാലവ മഹർഷിയുടെ കൈക്കുമ്പിളിലെ ജലത്തിൽ വന്നു പതിക്കുകയും ചെയ്തു. ഗാലവൻ ദുഃഖിതനായി. അദ്ദേഹം ഉടൻ തന്നെ ശ്രീകൃഷ്ണനെ സമീപിച്ച് സംഭവം വിവരിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന് ചിത്രസേനന്റെ അഹങ്കാരം സ്വീകരിക്കാനായില്ല. ഇന്ന് അസ്തമയത്തിനു മുമ്പ് തന്നെ അഹങ്കാരിയായ ആ ഗന്ധർവന്റെ ശിരസ് ഞാൻ അങ്ങയുടെ കാൽക്കൽ വെക്കുന്നതായിരിക്കും, ശ്രീകൃഷ്ണൻ ശപഥം ചെയ്തു. ശ്രീകൃഷ്ണന്റെ ശാപവിവരം നാരദൻ ചിത്രസേനനെ അറിയിച്ചു. ഗന്ധർവൻ ഭയവിഹ്വലനായി മഹർഷിയോട് ഉപദേശം ആരാഞ്ഞു. അദ്ദേഹം നിർദ്ദേശിച്ചു, അല്ലയോ രാജാവേ, താങ്കൾക്ക് ആസന്നമായ മൃത്യുവിൽ നിന്നും മോചിതനാകാൻ ഒരു മാർഗം മാത്രമേയുള്ളൂ. താങ്കളുടെ പത്നിമാർ ഉടൻ തന്നെ കൃഷ്ണ സോദരിയായ സുഭദ്രയെ സന്ദർശിച്ച് മംഗല്യഭിക്ഷ യാചിക്കുക. നാരദന്റെ വാക്കുകൾ ശിരസാവഹിച്ച ചിത്രസേനൻ പത്നിമാരായ സന്ധ്യ, വലി എന്നിവരോടൊപ്പം സുഭദ്രയുടെ കൊട്ടാരത്തിൽ ചെന്നു. അവിടെ ചെന്നപാടെ ഗന്ധർവൻ വലിയൊരു അഗ്നികുണ്ഡം നിർമ്മിച്ചു. അദ്ദേഹത്തിന്റെ പത്നിമാർ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. കൊട്ടാര പരിസര പരിസരത്തു നിന്നും സ്ത്രീകളുടെ നിലവിളി കേട്ട് സുഭദ്ര ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഓടി വന്നു. സുഭദ്രയെ കണ്ട മാത്രയിൽ സന്ധ്യയും വലിയും അവളെ തൊഴുതുകൊണ്ട് അപേക്ഷിച്ചു, ദേവി, അവിടുന്ന് മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. അവിടുന്ന് ഞങ്ങൾക്ക് മംഗല്യഭിക്ഷ നൽകിയാലും, അതായത് ഭർത്താവ് ഒന്നിച്ച് ജീവിക്കാനുള്ള വരം നൽകിയാലും എന്നാണ് പറഞ്ഞത്. സംഭ്രമത്താൽ സുഭദ്ര വരം നൽകി. വരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ചിത്രസേന പത്നിമാർ വിവരങ്ങളെല്ലാം സുഭദ്രയെ അറിയിച്ചു. അപ്പോഴാണ് താൻ ഏറ്റത് വലിയ കഠിനമായ ഉത്തരവാദിത്വമാണെന്ന ബോധം സുഭദ്രയ്ക്കുണ്ടായത്. അവൾ സഹായത്തിനായി ഭർത്താവിനെ സമീപിച്ചു. അപ്പോൾ അർജുനൻ ഉറപ്പു നൽകി, പ്രിയേ, നീ അനുഷ്ഠിച്ചത് ദുഷ്കരമായ കർമ്മമാണ്. ശ്രീകൃഷ്ണന്റെ പ്രതിജ്ഞ നിറവേറ്റുക തന്നെ വേണം. എന്നാൽ എൻ്റെ പ്രിയ പത്നിയായ നിന്റെ വാക്കുകൾക്ക് മൂല്യം നൽകാതിരിക്കാൻ എനിക്കാവില്ല. അതിനാൽ ചിത്രസേനനെ രക്ഷിക്കുന്ന ചുമതല ഞാൻ ഏറ്റെടുക്കുന്നു. ആ ഘട്ടത്തിൽ ആയുധപാണിയായ ശ്രീകൃഷ്ണൻ അവിടെ എത്തി. അദ്ദേഹം ചിത്രസേനനെ പോരിന് വിളിച്ചു. അപ്പോൾ അർജുനൻ രംഗത്തെത്തി ചിത്രസേനന് വേണ്ടി യുദ്ധം തുടങ്ങി. ഉഗ്രമായ ആ പോരാട്ടം കണ്ട് ത്രിലോകങ്ങളും നടുങ്ങി.
ഇരുവരുടെയും ദിവ്യായുധങ്ങളിൽ നിന്നും പുറപ്പെടുന്ന അഗ്നി ലോകം നശിപ്പിക്കുമെന്ന നില സംജാതമായി. യുദ്ധത്തിന്റെ പരിണാമം മനസ്സിലാക്കിയ സുഭദ്ര ഭയവിഹ്വലയായി മാറി. അവൾ നിലവിളിച്ചുകൊണ്ട് ഇരുവരുടെയും മധ്യേ ചെന്നുനിന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ കേണപേക്ഷിച്ചു. തന്റെ പ്രിയ സഹോദരിയുടെ അപേക്ഷ ശ്രീകൃഷ്ണന്റെ മനസ്സലിയിച്ചു. അദ്ദേഹം ചിത്രസേനനോട് ആജ്ഞാപിച്ചു, എൻ്റെ സോദരിയുടെ വരം സാർത്ഥകമായി തീരുന്നതിനും അപ്രകാരം ലോകം നിലനിൽക്കുന്നതിനുമായി ഞാൻ എൻ്റെ പ്രതിജ്ഞ പിൻവലിക്കുന്നു. ചിത്രസേന, താങ്കൾ ഗാലവനോട് മാപ്പു പറയുക. ചിത്രസേനൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ ഗാലവനോട് മാപ്പു ചോദിച്ചു. ഗാലവൻ ഗന്ധർവനു മാപ്പു നൽകി. ഹരേ കൃഷ്ണ.